തിരുവനന്തപുരം പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. ഗ്രീഷ്മ ക്രൂരമായ കുറ്റകൃത്യം നടത്തിയെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പറഞ്ഞു. പ്രായം കണക്കാക്കി ഇളവ് വേണമെന്ന ഗ്രീഷ്മയുടെ ആവശ്യം കോടതി തള്ളി. മൂന്നാം പ്രതിയും അമ്മാവനുമായ നിർമ്മൽ കുമാറിന് 3 വർഷം തടവും വിധിച്ചു. സ്നേഹിക്കുന്ന ഒരാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകിയത്. ജ്യൂസ് ചലഞ്ച് നടത്തിയത് തെളിഞ്ഞു. ഷാരോൺ പ്രണയത്തിന്റെ അടിമയായിരുന്നുവെന്നും വിധി പ്രസ്താവത്തിൽ പറയുന്നു. നിർവികാരമായാണ് ഗ്രീഷ്മ വിധി കേട്ടത്. വിധി കേട്ട് ഷാരോണിന്റെ അച്ഛനും അമ്മയും പൊട്ടിക്കരഞ്ഞു. ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, കോടതി വിധിക്ക് ശേഷമുള്ള നടപടികളിലേക്ക് കടന്നോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ധന്യ, കോടതി വിധി പ്രസ്താവിച്ചതിന് ശേഷം ഗ്രീഷ്മനെ കോടതിയിൽ നിറക്കി വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ ഗ്രീഷ്മനെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ 11 മണിയോടുകൂടി തന്നെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ പാറശാല ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി പ്രസ്താവം തുടങ്ങിയത്. കൃത്യം 11 മണിക്ക് തന്നെ കോടതി നടപടികൾ തുടങ്ങി. 10:50 തന്നെ രണ്ട് പ്രതികൾ, ഈ കേസിലെ മുഖ്യപ്രതി ഒന്നാം പ്രതി ഗ്രീഷ്മനെയും ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിനെയും കോടതിയിലേക്ക് കൊണ്ടുവന്നു. കോടതി നടപടികൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഷാരോണിന്റെ മാതാപിതാക്കളെ കൂടി കോടതി മുറിക്കുള്ളിലേക്ക് ജഡ്ജി AM Basheer വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് 568 പേജുള്ള വിധിന്യായം ആ ജഡ്ജി AM Basheer വായിച്ചു തുടങ്ങിയത്. ആ വിധിന്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകമെന്ന് പറഞ്ഞാൽ ഒന്ന്, സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സന്ദേശം, അല്ലെങ്കിൽ അങ്ങനൊരു പ്രതീതി ഈ കേസിൽ ഉണ്ടായി എന്നുള്ള ഒരു കാര്യം ജഡ്ജി AM Basheer പറഞ്ഞു. പലതരത്തിൽ പല കാര്യങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ പല വൈകാരികമായിട്ടുള്ള ചില പരാമർശങ്ങളും കൂടി ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നു എന്നുള്ള കാര്യമാണ് ജഡ്ജി ഈ വിധി പ്രസ്താവം നടത്തിയതിലൂടെ ആദ്യമായിട്ടൊന്ന് പറഞ്ഞത്. കാരണം ഷാരോൺ അന്ധമായിട്ട് ഗ്രീഷ്മനെ വിശ്വസിച്ചിരുന്നു. ഗ്രീഷ്മ തന്നെ ചതിക്കുമെന്ന് ഒരു ഘട്ടത്തിൽ പോലും ഷാരോൺ കരുതിയിരുന്നില്ല. ഷാരോൺ അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഗ്രീഷ്മനെ സ്നേഹിച്ചത്. അപ്പോൾ അതിനകത്ത് ഗ്രീഷ്മ ഷാരോണെ കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പലതവണ ഇടപെട്ടിട്ടുണ്ട്, പലതവണ ഷാരോണെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് വിധിന്യായത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രതിഭാഗം ഉന്നയിച്ച ഒരു കാര്യത്തെ പോലും ഒരു തരത്തിലും മുഖവിലക്കെടുക്കാതെ ഗ്രീഷ്മ ചെയ്തത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ ഗ്രീഷ്മ പൂർണ്ണമായിട്ടും കുറ്റം ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന തരത്തിലാണ് ഗ്രീഷ്മയുടെ പ്രവർത്തികൾ ഉണ്ടായത്. അപ്പോൾ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകിയില്ലെങ്കിൽ അത് സമൂഹത്തിന് നൽകുന്ന ഒരു തെറ്റായ സന്ദേശമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് മാതൃകാപരമായിട്ടുള്ള വധശിക്ഷ നെയ്യാറ്റിൻകര അഡീഷണൽ ജഡ്ജി ഇപ്പോൾ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിനകത്ത് ഗ്രീഷ്മ പലതവണ ഷാരോണെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഒരാളെ ജീവപര്യന്തരത്തിന് വിധിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. അതായത് ഇതിനകത്ത് പ്രതിഭാഗം പറഞ്ഞിരുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ പ്രതിയുടെ പ്രായം കണക്കിലെടുക്കണം, പ്രായത്തിന്റെ ഇളവ് പരിഗണിച്ചുകൊണ്ട് പരമാവധി ശിക്ഷ നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കണം. മറ്റൊന്ന്, പഠിക്കാൻ മിടുക്കിയാണ്, അപ്പോൾ തുടർ പഠനത്തിനുള്ള സാധ്യത നൽകണം. മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രതിഭാഗം പ്രധാനമായിട്ടും കോടതിയിൽ വാദിച്ചത്. അപ്പോൾ ഈ മുൻപ് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത പ്രതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് അർഹമല്ല എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഷാരോണിനെ കൊലപ്പെടുത്താൻ പലതവണ ഗ്രീഷ്മ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കോടതിക്ക് വളരെ അസന്നിഗ്ധമായിട്ട് മനസ്സിലാവുകയും കോടതിക്കത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രതിഭാഗം ഉന്നയിച്ച ഒരു കാര്യം പോലും മുഖവിലക്കെടുക്കാതെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് നൽകേണ്ടത് എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer എത്തിയിട്ടുള്ളത്. അതിനകത്ത് ആദ്യം ഈ ഗ്രീഷ്മ തെറ്റുകാരിയാണെന്ന് കണ്ടുകൊണ്ട് ചുമത്തിയ 302, 328, 368, അതുപോലെ 364, അതുപോലെ 201, ഈ പറയുന്ന നാല് കുറ്റങ്ങളും വധശിക്ഷയ്ക്ക് തന്നെ ഉതകുന്നതായിരുന്നു. ആ പറയുന്ന നാല് വകുപ്പുകളിലെയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അക്കമിട്ട് എന്നാണ് ജഡ്ജി ഇന്നിപ്പോൾ കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് വധശിക്ഷ നടപ്പിലാക്കരുത് എന്നൊരു നിയമം ഇന്ത്യയിലില്ല, രാജ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജഡ്ജി AM Basheer ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഈ വിധിന്യായം കേൾക്കാനായിട്ട് അല്ലെങ്കിൽ തനിക്കെതിരായ വിധി കേൾക്കാനായിട്ട് കോടതിയിലേക്ക് വന്ന ഗ്രീഷ്മയുടെ ശരീരഭാഷയിൽ പോലും ഒരു തരത്തിലുമുള്ള ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. കോടതിയിലേക്ക് വരുമ്പോൾ മാത്രമല്ല, ഈ വിധി പ്രസ്താവം കേട്ടതിന് ശേഷം പോലും, അതായത് ഡെത്ത് പെനാൽറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വിധി പ്രസ്താവിക്കുമ്പോൾ പോലും ഗ്രീഷ്മയ്ക്ക് ആ കോടതി മുറിയിലെ, അതായത് പ്രതി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് പോലും ഗ്രീഷ്മയ്ക്ക് ഒരു തരത്തിലുമുള്ള ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. നിർവികാരതയോടുകൂടി മാത്രമാണ് ഗ്രീഷ്മ ഈ വിധി പ്രസ്താവം മുഴുവൻ അവിടെ നിന്ന് കേട്ടത്. അവിടെ നിന്നിറങ്ങി കോടതിക്ക് പുറത്തേക്ക് വന്നപ്പോഴും വൈദ്യപരിശോധനയ്ക്ക് പോയപ്പോഴും അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് പോയപ്പോഴും ഗ്രീഷ്മയുടെ ശരീരഭാഷയിലൊന്നും ഒരു തരത്തിലുമുള്ള മാറ്റമുണ്ടായിരുന്നില്ല. എന്തായാലും ഈ സെഷൻസ് കോടതി വിധിക്കെതിരെ ഗ്രീഷ്മയ്ക്ക് ഹൈക്കോടതിയെ സമീപിക്കാം, വധശിക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാം. ഹൈക്കോടതിയും കനിഞ്ഞില്ലെങ്കിൽ മറ്റ് സുപ്രീം കോടതിയിലേക്ക് പോകാം, രാഷ്ട്രപതിയിലേക്ക് പോകാം. അങ്ങനെ കടമ്പകൾ ഒരുപാടുണ്ട്. പക്ഷേ ഗ്രീഷ്മ ചെയ്തത് തെറ്റാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer സമൂഹത്തിന് മാതൃകയാകുന്ന ഒരു വിധി പ്രസ്താവം നടത്തിയത്. തന്നെയാണ്.